ദുരന്ത ഭൂമിയിൽ ഇപ്പോൾ ആ, വലിയൊരു ഭീകരാവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ആ, ബാക്കി വശം പോലും ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് എല്ലാവരും തന്നെ ആ, ഗ- ആ, മാറി ആ, വേറൊരു സ്ഥലത്തേക്ക് മാറുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ചെറിയ രീതിയിൽ അവിടുന്ന് മണ്ണിടിച്ചിലുണ്ടെന്ന് ആ, ആളുകൾ ബഹളം വെച്ച് പറയുകയായിരുന്നു. ഇപ്പോൾ എല്ലാവരും തന്നെ ആ, മാറി മാറി സുരക്ഷിതമായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് മാറുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. നമുക്കറിയാം, നാൽപ്പത്തിരണ്ടോളം വീടുകളാണ് ഈ ആ, ലക്ഷം വീട് ആ, ഉന്നതിയിൽ താമസിച്ചുകൊണ്ടിരുന്നത്. നാൽപ്പത്തിരണ്ടോളം വീടുകളാണ്. അതിൻ്റെ അകത്ത് ആ, കോളനിയിൽ നിന്ന് വിട്ടുമാറിയുള്ള അഞ്ച് വീടുകൾ ഉൾപ്പെടെ ഇരുപത്തിനാലോളം ആ, വീടുകൾക്കാണ് നേരത്തെ നോട്ടീസ് നൽകിയിരുന്നത്. നിർബന്ധപൂർവം ആ, ഈ നോട്ടീസ് നൽകിയ വീടുകളിൽ നിന്ന് ആളുകളെ മാറ്റി പാർപ്പിക്കുകയായിരുന്നു. ഇങ്ങനെ ഒരു വലിയ ദുരന്തം ഒരിക്കലും അവരുടെ വീടുകളെ ആ, വിഴുങ്ങുമെന്ന് അവർ കരുതിയിരുന്നില്ല. ഇപ്പോൾ ആ, നമ്മൾ നിൽക്കുന്ന സ്ഥലം പോലും ആ, അപകടാവസ്ഥ നിറഞ്ഞാണ്. ഇപ്പോൾ നിലവിലവിടെ മണ്ണ് ഇടിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ആ, സ്ഥിതി വിവരമുണ്ട്. നിലവിൽ ഇവിടെ നിലവിൽ ഈ പ്രദേശത്തുള്ള ആളുകളൊക്കെ സുരക്ഷിതമായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് നിലവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, വലിയൊരു ആ, വലിയൊരു മല ആ, അടർന്ന് വീണ് ഓരോ വീടുകളുടെ മുകളിലേക്ക് പതിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ദേശീയപാത പൂർണ്ണമായും ആ, അപകടാവസ്ഥയിലായും ആ, വഴി ഫുൾ ആ, തകർന്നിരിക്കുന്ന ഒരു സ്ഥിതിയുമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആളുകൾ സുരക്ഷിതമായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് തന്നെ ആ, മാറി ആ, പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.